News sixteen Kerala.
ജലയുദ്ധം കടുപ്പിച്ച് ഇന്ത്യ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സിന്ധു നദിയിലെ കനാലുകൾ ഉടനടി നവീകരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് വ്യക്തമായതിന് പിന്നാലെ സിന്ധു നദീജല കരാർ മുൻനിർത്തി ആരംഭിച്ച ജലയുദ്ധം കടുപ്പിച്ച് ഇന്ത്യ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സിന്ധു നദിയിലെ കനാലുകൾ അടിയന്തരമായി നവീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിർമ്മിച്ച റൺബീൻ കനാൽ, ആയിരത്തി തൊള്ളായിരത്തി ആറിൽ നിർമ്മിച്ച ന്യൂ പ്രതാപ് കനാൽ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കത്തോ കനാൽ എന്നിവയാണ് നവീകരിക്കുക. അറുപത് കിലോമീറ്ററാണ് റൺബീർ കനാലിന്റെ നീളം. ജലസേചനത്തിനൊപ്പം വൈദ്യുത പദ്ധതിക്കുമാണ് ഈ കനാലിലെ വെള്ളം ഉപയോഗിക്കുന്നത്. കൂടാതെ മുപ്പത്തിനാല് കിലോമീറ്റർ നീളമുള്ള ന്യൂ പ്രതാപ് കനാൽ പതിനാറായിരത്തി അഞ്ഞൂറ് ഹെക്ടർ പ്രദേശത്തെ കൃഷിഭൂമികളുടെ ജീവനാഡിയാണ്. കത്തോ നഗരത്തിന് കുടിവെള്ളം നൽകുന്ന കത്തോ കനാലിന് പതിനേഴ് കിലോമീറ്റർ നീളമുണ്ട്. കനാലുകളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ നീക്കി സംഭരണശേഷി വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. വുള്ളർ തടാകത്തിൽ തുൾബുൾ തടയണ പദ്ധതി പുനരുജ്ജീവിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പ്രഖ്യാപിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാകിസ്ഥാന്റെ എതിർപ്പിനെ തുടർന്ന് നിർത്തിവെച്ച പദ്ധതിയാണിത്. തടയണ പുനർനിർമ്മിക്കുന്നതോടെ ഝലം നദിയിലെ വെള്ളം ശൈത്യകാലത്ത് ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.